Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ട് അമ്പതിനായിരം രൂപ വരെ നൽകുന്ന കേരള സർക്കാരിൻ്റെ ഒരു അടിപൊളി പദ്ധതിയെക്കുറിച്ചാണ്. ഈ ഒരു അമ്പതിനായിരം രൂപ നമ്മൾ തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ ആളുകൾക്കും ഈ ഒരു വായ്പ ലഭിക്കും. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത്, ഇതിന് അപേക്ഷ എവിടെയാണ് നൽകേണ്ടത്, ഇതിന് അപേക്ഷ നൽകേണ്ട അവസാന തീയതി എന്നാണ് എന്നെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയുടെ പരിചയപ്പെടാനായിട്ട് സാധിക്കും. ഈ ഒരു ധനസഹായം വേണ്ട ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ ബാങ്കുകളുടെ പലതരത്തിലുള്ള ലോണുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോണുകളെക്കുറിച്ച് അറിയുന്നതിനും അതുകൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ കാര്യത്തേക്ക് പോകാം. കേരള സർക്കാരിൻ്റെ ഒരു അടിപൊളി പദ്ധതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അമ്പതിനായിരം രൂപ വരെയാണ് നമുക്ക് സൗജന്യമായിട്ട് ലഭിക്കുക. A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ ആളുകൾക്കും ഈ ഒരു വായ്പ ലഭിക്കുന്നതാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ധനസഹായം നൽകുന്നത്. വീടിൻ്റെ ജനലുകൾ, അതുപോലെ തന്നെ വാതിലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitation, electrification എന്നിവയില്ലാത്ത വീടുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുന്നതിനാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ധനസഹായം നൽകുന്നത്. ഈ ഒരു പദ്ധതിയുടെ പേരാണ് ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി. ഈ ഒരു പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാനായിട്ട് സാധിക്കുക ആർക്കൊക്കെയാണ് നമുക്ക് നോക്കാം. ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാനായിട്ട് സാധിക്കുക ഇനി പറയുന്ന ആളുകൾക്കാണ്: മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെടുന്ന വിധവകൾ, വിവാഹബന്ധം വേർപ്പെടുത്തിയവർ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നിവർക്കാണ് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാനായിട്ട് സാധിക്കുക. ഒരു വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് അമ്പതിനായിരം രൂപയാണ് ധനസഹായം നൽകുക. ഇത് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. അപേക്ഷകയുടെ അല്ലെങ്കിൽ പങ്കാളിയുടെ പേരിലുള്ള വീടിന്റെ പരമാവധി വിസ്തീർണം ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടിയിൽ കവിയാൻ പാടില്ല. കുടുംബത്തിലെ ഏക വരുമാനദായകയായിരിക്കണം അപേക്ഷ നൽകുന്ന ആള്. ബി പി എൽ കുടുംബം അല്ലെങ്കിൽ അപേക്ഷകയോ അവരുടെ മക്കളോ ശാരീരിക വെല്ലുവിളി നേരിടുന്ന ആളുകൾ, പെൺകുട്ടികൾ മാത്രമുള്ള അപേക്ഷക തുടങ്ങിയവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ സ്ഥിര വരുമാനം ലഭിക്കുന്ന മക്കളുള്ള വിധവകൾ, സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ പത്ത് വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിന് സഹായം ലഭിച്ചവർ എന്നിവർ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഈ ഒരു വായ്പ ലഭിക്കുന്നതല്ല. പ്രത്യേകം തയ്യാറാക്കിയ അപേക്ഷാ ഫോം മുഖേനയാണ് നമ്മൾ ഈ ഒരു പദ്ധതിക്ക് അപേക്ഷ നൽകേണ്ടത്. ഇനി ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് റേഷൻ കാർഡിൻ്റെ കോപ്പി, പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ സ്വന്തം പേരിലുള്ള വസ്തുവിൻ്റെ നികുതി അടച്ച റെസീറ്റിൻ്റെ കോപ്പി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും ലഭിച്ച സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, വിധവയാണെങ്കിൽ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, വിവാഹമോചിത അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, വീട് റിപ്പയർ ചെയ്യേണ്ടതുണ്ട്, വീടിൻ്റെ വിസ്തീർണം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കുറവാണ് എന്നിവ സാക്ഷ്യപ്പെടുത്തുന്ന വില്ലേജ് ഓഫീസറുടെ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ എന്നിവരിൽ ആരുടെയെങ്കിലും ഒരു സാക്ഷ്യപത്രം. അത് പിന്നെ അതുപോലെ തന്നെ അപേക്ഷകയ്ക്കോ അല്ലെങ്കിൽ അവരുടെ മക്കൾക്കോ മാനസിക ശാരീരിക വെല്ലുവിളികൾ അല്ലെങ്കിൽ ക്യാൻസർ, കിഡ്നി പ്രശ്നം, ഹൃദ്രോഗം, കരൾ സംബന്ധമായ അസുഖം, തളർവാദം, മറ്റു മാരക അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന രേഖകളുടെ കോപ്പിയും മറ്റു വകുപ്പുകളിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ അപേക്ഷകർക്ക് ഭവന പുനരുദ്ധാരണത്തിന് പത്ത് വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിനും ആനുകൂല്യം ലഭിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട വില്ലേജ്, അതുപോലെ തന്നെ എക്സ്റ്റൻഷൻ ഓഫീസർ അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരിൽ ആരുടെയെങ്കിലും പക്കൽ നിന്നുള്ള രേഖയും ആവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ റേഷൻ കാർഡിലെ പേരും അതുപോലെ തന്നെ നമ്മുടെ അപേക്ഷ നൽകുന്ന ആളിൻ്റെ പേരും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ രണ്ടും ഒന്നാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഇതോടൊപ്പം നമ്മൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് അപേക്ഷാ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ് അപേക്ഷാ ഫോമിലുള്ളത് നമുക്ക് നോക്കാം. അപേക്ഷയുടെ ഇതാണ് അപേക്ഷാ ഫോം. ഈ ഒരു അപേക്ഷാ ഫോമിൽ അപേക്ഷയുടെ പേരാണ് ആദ്യം വേണ്ടത്. അതിനുശേഷം സ്ഥിരതാമസ വിലാസം, ഇപ്പോഴത്തെ മേൽവിലാസം, ഫോൺ നമ്പർ, മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ മൊബൈൽ നമ്പർ, ഇനി വയസ്സ്, മതം, ജാതി, ദാരിദ്ര്യരേഖ താഴെയുള്ള കുടുംബമാണെങ്കിൽ അതെ അല്ലെങ്കിൽ അല്ല, കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം, റേഷൻ കാർഡ് നമ്പർ, വിവാഹമോചിത അല്ലെങ്കിൽ വിധവ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീ ഇവയിൽ ഏതെന്ന് വ്യക്തമാക്കുക. പിന്നെ അതിനുശേഷം അപേക്ഷ അല്ലെങ്കിൽ പങ്കാളിയുടെ പേരിലെ വീട് സ്ഥിതി ചെയ്യുന്ന വസ്തുവിൻ്റെ വിസ്തീർണവും സർവേ നമ്പറും തണ്ടപ്പേര് നമ്പറും വില്ലേജ് അല്ലെങ്കിൽ താലൂക്ക്, ജില്ല എന്നീ വിശദാംശങ്ങളും നൽകുക. അതിനുശേഷം അപേക്ഷ അല്ലെങ്കിൽ പങ്കാളിയുടെ വീട് നമ്പർ, വീടിൻ്റെ ആകെ വിസ്തീർണം, പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ പേര്. പിന്നെ അതുപോലെ തന്നെ അടുത്തത് ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുടുംബമാണോ, ഉണ്ടെങ്കിൽ അത് വ്യക്തമാക്കുക. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റിൽ സർക്കാരിൽ നിന്നോ മറ്റ് സമാന ഏജൻസികളിൽ നിന്നോ വീട് നിർമ്മാണം അല്ലെങ്കിൽ പുനരുദ്ധാരണത്തിന് ധനസഹായം ലഭിച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത് വ്യക്തമാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇതിലെ അപേക്ഷാ ഫോമിൽ ഫില്ല് ചെയ്യേണ്ടത്. അതിനുശേഷം കുടുംബത്തിലെ ആളുകളുടെ പേര്, പെൺമക്കളെത്ര, ആൺമക്കളെത്ര, വയസ്സ്, വൈവാഹിക നില, അപേക്ഷയുടെ കുടുംബവുമായുള്ള ബന്ധം, പിന്നെ ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. പിന്നെ സാക്ഷ്യപത്രം ആവശ്യമുണ്ട്. പിന്നെ മറ്റു രേഖകൾ എന്തൊക്കെയാണെന്നുള്ളത് അതിൻ്റെ വിശദാംശങ്ങളാണ് ഈ ഒരു അപേക്ഷാ ഫോമിലുള്ളത്. പൂരിപ്പിച്ച അപേക്ഷ അനുബന്ധ രേഖകൾ സഹിതം ജില്ലാ കളക്ടറേറ്റിലെ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷനിൽ നേരിട്ടോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർ ബ്രാക്കറ്റിൽ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, ജില്ലാ കലക്ടറേറ്റ്. അതിനുശേഷം നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ലയുടെ പേര് എഴുതുക എന്ന വിലാസത്തിൽ തപാൽ മുഖാന്തരമോ നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാനുള്ള അപേക്ഷാ form W W W dot minority welfare dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാനുള്ള അവസാന തീയതി ജൂലൈ മുപ്പത്തിയൊന്നാണ്. അപ്പോൾ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാനുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ നൽകുക. നമ്മൾക്കിടയിൽ ഒരുപാട് ആളുകൾ ഈ ഒരു വായ്പക്ക് അർഹതയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.